നമസ്കാരം. ഈ സർക്കാരിന്റെ ചില നടപടിക്രമങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ അക്ഷരാർത്ഥത്തിൽ കരഞ്ഞു പോകും. ഇതുപോലെ മനുഷ്യത്വരഹിതമായ, ഇതുപോലെ ജനാധിപത്യ വിരുദ്ധമായ, ഇതുപോലെ നികൃഷ്ടമായ തീരുമാനങ്ങൾ എടുക്കാൻ ഇങ്ങനെയൊരു സർക്കാരിന് മാത്രമേ കഴിയൂ. സിദ്ധാർത്ഥിന്റെ മരണവും തുടർന്നുള്ള നടപടികളും നമ്മൾ കണ്ടതാണ്. സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് പുറം ലോകം അറിയാതെ കാത്തു സൂക്ഷിക്കുന്ന ഏതാണ്ട് പത്ത് ദിവസത്തോളം ഈ സർക്കാരിന് കഴിഞ്ഞു. അതിന്റെ തന്നെ തുടർച്ചയാണ് Kozhikode Medical College ഇൽ നിന്നും ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. Kozhikode Medical College ഇലെ സീനിയർ നേഴ്സായ പി ബി അനിത കഴിഞ്ഞ അഞ്ചു ദിവസമായി കോളേജിന്റെ മുൻപിൽ സത്യാഗ്രഹം നടത്തുകയാണ്. അവരുടെ ആവശ്യം ഹൈക്കോടതി അവർക്ക് അനുകൂലമായി നൽകിയ ഉത്തരവ് നടപ്പിലാക്കുക എന്നതാണ്. പക്ഷേ മുട്ടുന്യായങ്ങൾ പറഞ്ഞ് മെഡിക്കൽ കോളേജ് അധികാരികളും സർക്കാരും കൈമലർത്തുന്നു. അനിതയെ തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കണം, അത് ഒന്നാം തീയതിക്ക് മുമ്പ് നടപ്പിലാക്കണം. അനിതയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റാരോപണം അവരുടെ സർവീസ് ബുക്കിൽ നിന്നും നീക്കം ചെയ്യണം എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ഹൈക്കോടതി ഉത്തരവിട്ടാൽ അത് നടപ്പിലാക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. എന്നാൽ ഈ ഉത്തരവുമായി അനിത Kozhikode Medical College ഇൽ ചെല്ലുമ്പോൾ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ പറയുന്നത് കോടതി പറഞ്ഞിട്ട് കാര്യമില്ല, സർക്കാർ കോടതി ഉത്തരവിനനുസൃതമായി ഉത്തരവിടണമെന്നാണ്. സർക്കാർ ഇക്കാര്യത്തിൽ ഒരു ഉത്തരവിറക്കിയിട്ടില്ല, അതുകൊണ്ട് അവരെ ജോലിയിൽ തിരികെ കയറ്റില്ല. ഓർക്കണേ, ഹൈക്കോടതിയുടെ ഉത്തരവ് അതും കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഏപ്രിൽ മാസം ഒന്നാം തീയതിക്ക് മുമ്പ് കയറ്റണമെന്ന്. അല്ലാതെ എന്തെങ്കിലും കയറ്റാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു രീതി ഇവർക്കുണ്ട്. ഒരു ഉത്തരവ് വരുന്നു, ആ ഉത്തരവിൽ എന്തെങ്കിലും ഒരു പഴുതുണ്ടെങ്കിൽ ആ പഴുതനുസരിച്ച് അത് അട്ടിമറിക്കാൻ ശ്രമിക്കും. ഇത് ഒരു പഴുതുമില്ല, ഒന്നാം തീയതിക്ക് മുമ്പ് ജോലി കയറ്റണമെന്നാ. പക്ഷേ മെഡിക്കൽ കോളേജ് അധികാരികൾ പറയുന്നത് സർക്കാർ ഉത്തരവ് വേണമെന്നാ. Vadakara M L A K K Rema ആരോഗ്യമന്ത്രി Veena George ഇനെ വിളിക്കുന്നു. Veena George ഫോൺ എടുക്കുന്നില്ല. അവരങ്ങനെ ആരുടെയും ഫോൺ എടുക്കാറില്ല, പ്രത്യേകിച്ച് എം എൽ എമാരുടെ എന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് അവർ ആരോഗ്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ വിളിച്ചു. കാരണം സർക്കാർ തീരുമാനങ്ങളിൽ ഉത്തരവിറക്കേണ്ടത് പ്രിൻസിപ്പൽ സെക്രട്ടറിമാരാ. പ്രിൻസിപ്പൽ സെക്രട്ടറി കെ കെ രമയോട് പറഞ്ഞു, ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീലിന് സാധ്യതയില്ല, പുനഃപരിശോധിക്കാൻ പറ്റും, പുനഃപരിശോധനാ ഹർജി കൊടുക്കാൻ പോകുന്നു, അതുകൊണ്ടാണ് ഉത്തരവിറക്കാത്തതെന്ന്. പുനഃപരിശോധനാ ഹർജി കൊടുത്തിട്ടില്ല, അതിൽ സ്റ്റേ വാങ്ങിയിട്ടില്ല. ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിട്ട് അഞ്ചു ദിവസവുമായി. പക്ഷേ സർക്കാരിന് ഹൈക്കോടതിയോട് പുല്ലുവില. ഇനി നമ്മൾ ഒരു കാര്യം കൂടി ആലോചിക്കണം, എന്താണ് അനിത ചെയ്ത കുറ്റമെന്നത്? ഒരു വർഷം പഴക്കമുള്ള സംഭവമാണ്. അതാണ് ഏറ്റവും ഹൃദയഭേദകം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം പതിനെട്ടിന് Kozhikode Medical College ഇൽ ഒരു യുവതി ശസ്ത്രക്രിയയ്ക്ക് ശേഷം I സിയുവിൽ കഴിയുന്നു. പാതി ബോധമേ ഉള്ളൂ, ശസ്ത്രക്രിയ കഴിഞ്ഞതാണ്. ഗൗരവമേറിയ രോഗമൊന്നുമില്ല, തൈറോയിഡിന്റെയോ മറ്റോ രോഗമാണ്. ആ ഓപ്പറേഷൻ കഴിഞ്ഞ് അവർ പാതി ബോധത്തിൽ ഐ സിയുവിൽ കഴിയുകയാണ്. ആ ഐ സിയുവിലേക്ക് അവിടുത്തെ ഒരു അറ്റൻഡർ, മെഡിക്കൽ കോളേജിന്റെ ഒരു അറ്റൻഡർ, സി പി എംകാരനാണ്, ഇടത് യൂണിയൻകാരനാണ്, ശശീന്ദ്രൻ എന്നാണ് അയാളുടെ പേര്. അയാൾ അവിടെ കടന്നു കയറുന്നു.
എന്നിട്ട് ഈ ഐ സിയുവിൽ അർദ്ധബോധാവസ്ഥയിൽ കിടക്കുന്ന സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിക്കുന്നു. നോക്കൂ, നമ്മുടെ നാട്ടിലെ, ഉത്തർപ്രദേശിലല്ല, ബീഹാറിലല്ല, ബി ജെ പി ഭരിക്കുന്നിടമല്ല, രക്ഷകനായ പിണറായി വിജയൻ, ക്യാപ്റ്റൻ പിണറായി വിജയൻ ആ കപ്പിത്താന് തുഴയെറിഞ്ഞു കൊടുക്കാൻ ആവേശം കാട്ടുന്ന മന്ത്രി Veena George ആരോഗ്യമന്ത്രിയായിരിക്കുന്നു. ആ കാലത്ത് ഈ വകുപ്പിൽ ഒരു മെഡിക്കൽ കോളേജിൽ അവിടുത്തെ ജീവനക്കാരൻ കയറി ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന സ്ത്രീയെ പീഡിപ്പിക്കുന്നു, ലൈംഗികമായി പീഡിപ്പിക്കുന്നു. സ്ത്രീക്ക് അർദ്ധബോധാവസ്ഥയിൽ ഓർമ്മയുണ്ട്, തന്നെ പീഡിപ്പിക്കുകയാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അവരുടെ മയക്കമൊക്കെ മാറി, കാരണം ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുവാണ്. തിരിച്ചു വന്നപ്പോൾ അവർ പറഞ്ഞു, എന്നെ ഒരുത്തൻ പീഡിപ്പിച്ചു, ആ പീഡിപ്പിച്ചവനെതിരെ കേസെടുക്കണം. അവർ പരാതി രേഖാമൂലം കൊടുത്തു. സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ പീഡിപ്പിച്ച ശശീന്ദ്രനെ കണ്ടെത്തി. പക്ഷേ പിന്നെ സംഭവിച്ചതായിരുന്നു ഞെട്ടിക്കുന്ന കാര്യം. ഇത് ആരും അറിയാതിരിക്കാൻ, പരാതി പിൻവലിക്കാൻ അവിടുത്തെ ആറ് വനിതാ ജീവനക്കാർ ഈ രോഗിയെ ഭയപ്പെടുത്തുന്നു, സമ്മർദ്ദം ചെലുത്തുന്നു, ഭീഷണിപ്പെടുത്തുന്നു. ആലോചിച്ച് നോക്കിയേ, മെഡിക്കൽ കോളേജിൽ ഐ സിയുവിൽ കഴിയുന്ന ഒരു വനിതാ രോഗിയെ ആ ആശുപത്രിയിൽ ജീവനക്കാരൻ പീഡിപ്പിക്കുന്നു. ആ പീഡിപ്പിച്ചപ്പോൾ പോലീസിൽ അറിയിച്ച് കേസെടുക്കുന്നതിന് പകരം പീഡനത്തിനിരയായ അതിജീവിതയെ കൊണ്ട് ഭയപ്പെടുത്തി പരാതി പിൻവലിപ്പിക്കാൻ അവിടുത്തെ ജീവനക്കാർ ശ്രമിക്കുന്നു. ഇതിനെതിരെ നിലപാടെടുത്തു അനിത. അനിത ഇങ്ങനെ ഒരു പീഡനം നടന്നെന്നും ആ പീഡനം മറച്ചു വയ്ക്കാൻ ശ്രമം നടന്നെന്നും എന്ന് മാത്രമല്ല അതിജീവിതയെ സമ്മർദ്ദത്തിലാഴ്ത്താൻ ഈ ആളുകൾ ശ്രമിച്ചെന്നും മുകളിലേക്ക് റിപ്പോർട്ട് കൊടുക്കുന്നു. ഇതോടെ അന്വേഷണമായി. അന്വേഷണ ഫലമായി ആറുപേരെയും സസ്പെൻഡ് ചെയ്യുന്നു. അതിജീവിതയ്ക്ക് ഭാഗികമായി നീതി കിട്ടുന്നു. പക്ഷേ ഒരു സി പി എം പ്രവർത്തകനായ യൂണിയൻകാരനായ ശശീന്ദ്രനെ പ്രതിയാക്കിയതിനും അയാളെ രക്ഷിക്കാൻ ശ്രമിച്ച സഖാക്കളായ വനിതാ യൂണിയൻ നേതാക്കളെ സംരക്ഷിക്കാൻ ശ്രമിച്ചതിനും അനിതയ്ക്ക് വില കൊടുക്കേണ്ടി വരുന്നു. അനിതയെ വീഴ്ച വരുത്തി മൊഴി മാറ്റി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നേരെ ഇടുക്കിക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ആലോചിച്ച് നോക്കിയേ, അനിതയ്ക്കൊപ്പം നഴ്സിംഗ് സൂപ്രണ്ടിനെയും ചീഫ് നഴ്സിംഗ് ഓഫീസറെയും സ്ഥലം മാറ്റിയിരുന്നു. ഇടുക്കിക്കൊന്നും വിട്ടില്ല, മറ്റു ജില്ലകളിലേക്ക്. അവർക്ക് സ്വാധീനമുള്ളത് കൊണ്ട്, സർക്കാരിന്റെ സമ്മർദ്ദമില്ലാത്തത് കൊണ്ട് അവർ തിരിച്ച് സ്റ്റേ വാങ്ങി തിരിച്ചു വന്ന് Kozhikode Medical College ജോലിക്ക് കയറി. പക്ഷെ അനിതയ്ക്ക് മാത്രം അവസരം കൊടുത്തില്ല, ഇടുക്കിയിൽ ജോലി ചെയ്തോളാൻ പറഞ്ഞു. ഒടുവിൽ അനിത ഹൈക്കോടതിയെ പോകുന്നു. ഹൈക്കോടതി ഞെട്ടലോടെയാണ് കേസ് കേൾക്കുന്നത്. ഈ അതിജീവിതയെ സഹായിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ, അവർക്ക് നീതി കിട്ടാൻ ശ്രമിച്ചതിന്റെ പേരിൽ, ലൈംഗിക പീഡനം നടത്തിയ ക്രിമിനലിനെ അവനെ സംരക്ഷിക്കാൻ ശ്രമിച്ച ജീവനക്കാരെയും നീതിക്ക് മുമ്പിൽ കൊണ്ടുവരുന്നതിന്റെ പേരിൽ അനിതയെ സ്ഥലം മാറ്റിയിരിക്കുന്നു കോഴിക്കോട് നിന്നും ഇടുക്കിക്ക്. ഹൈക്കോടതി ഉടനടി ഉത്തരവിട്ടു, ഒന്നാം തീയതിക്ക് മുമ്പ് ജോലിയിൽ തിരിച്ചെടുക്കണം, അവരുടെ മേൽ ചാർത്തിയിരിക്കുന്ന കുറ്റാരോപണം സർവീസ് ബുക്കിൽ നിന്നും നീക്കം ചെയ്യണം. ആ ഉത്തരവുമായി ജോലിക്ക് കയറാൻ വന്ന അനിതയാണ് ഇപ്പോൾ നാല് ദിവസമായി മെഡിക്കൽ കോളേജിന് മുമ്പിൽ കുത്തിയിരുന്ന് സത്യാഗ്രഹം നടത്തുന്നത്. ആലോചിച്ച് നോക്കിയേ, സി പി എമ്മിന്റെ നീതിബോധം എത്രയാണെന്ന്. പീഡിപ്പിക്കുക, പീഡിപ്പിക്കാൻ കൂട്ടുനിൽക്കുക, പീഡിപ്പിച്ചവനെയും പീഡിപ്പിക്കാൻ കൂട്ടുനിന്നവരെയും സംരക്ഷിക്കുക, പീഡനത്തിന് ഇരയായ ആളെയും അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ച ആളെയും ഉപദ്രവിക്കുക, അവരെ ജോലിയിൽ നിന്നും ഉപ- ഒഴിവാക്കാൻ ശ്രമിക്കുക. ഹൈക്കോടതിയിൽ പോയി നിയമ പോരാട്ടം നടത്തി ജോലിക്ക് കയറുമ്പോഴും ന്യായം പറഞ്ഞ് അവരെ ജോലിക്കെടുക്കാതിരിക്കുക. എന്നിട്ട് ഈ വൃത്തികെട്ട മനുഷ്യർ, ഈ നെറികെട്ട പാർട്ടിയും ആ പാർട്ടിയെ നയിക്കുന്ന സർക്കാരും നീതിബോധത്തെക്കുറിച്ച് പറയും, സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പറയും. പിന്നെ എങ്ങനെയാണ് ഇവിടെ സ്ത്രീകൾ സുരക്ഷിതരാവുന്നത്? മെഡിക്കൽ കോളേജിൽ ഐ സിയുവിൽ കിടക്കുന്ന ഒരു രോഗിക്ക് അവരെ പീഡിപ്പിക്കുന്നത് തടയാൻ സംവിധാനമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് വഴിയെ നടക്കുന്നവരെ രക്ഷിക്കുന്നത്? ചുമ്മാതല്ല ഇവിടെ കുട്ടികളും സ്ത്രീകളും തുടർച്ചയായി പീഡിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ വനിതാ സഖാക്കൾ പീഡിപ്പിക്കപ്പെടുന്നു. പരാതി കൊടുത്താൽ തീവ്രത കുറഞ്ഞ പീഡനം എന്ന് പറഞ്ഞ് വനിതാ നേതാക്കൾ കേസ് എഴുതി തള്ളുന്നു. ഇതുപോലെ നെറികെട്ട നികൃഷ്ടമായ രാഷ്ട്രീയ പാർട്ടിയും ഇതുപോലെ വൃത്തികെട്ട ഒരു സർക്കാരും ഈ ഭൂമിയിലുണ്ടാവില്ല. ഇത്രയേറെ വൃത്തികേട് കാട്ടാൻ, ഇത്രയേറെ ക്രൂരമായി ഇരകളോട് ഇങ്ങനെ പെരുമാറാൻ, അവരെ സംരക്ഷിക്കുന്ന നീതിബോധമുള്ള ഉദ്യോഗസ്ഥരെ ഇങ്ങനെ വേട്ടയാടാൻ ഏത് സർക്കാരിന് കഴിയും? ഏത് പാർട്ടിക്ക് കഴിയും? ഏത് മനുഷ്യന് കഴിയും? എന്നിട്ട് ഉളുപ്പില്ലാതെ ക്യാപ്റ്റനാണെന്നും രക്ഷകനാണെന്നും വിളിച്ചു പറയുന്ന ജന്മങ്ങളായി മാറിയിരിക്കുന്നു സി പി എം അടിമക്കൂട്ടങ്ങൾ.